നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് ഷിൽജി, നാൽപ്പത്തിരണ്ട് വയസ്സ്. ഞാൻ മെഡിറ്റേഷൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുൻപ് അമിതമായ ടെൻഷൻ, ഉറക്കമില്ലായ്മ, കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, ഭയം തുടങ്ങിയവ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ മെഡിറ്റേഷൻ ചെയ്തപ്പോൾ തന്നെ ഉറക്കക്കുറവ് എന്ന പ്രോബ്ലം മാറിക്കിട്ടി. നല്ല സുഖമായിട്ടുറങ്ങി. പിന്നെ എൻ്റെ മക്കൾ മെഡിറ്റേഷൻ തുടങ്ങി. പിന്നെ അവരെക്കുറിച്ചുള്ള ടെൻഷൻ കുറഞ്ഞു. ഭർത്താവ് മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം വീട്ടിൽ ശാന്തി, സമാധാനം, സന്തോഷം എല്ലാം വന്നു. പിന്നെ എൻ്റെ അമിതമായ ദേഷ്യം കുറഞ്ഞു, അനാവശ്യമായുള്ള ഫോൺ വിളികൾ കുറഞ്ഞു. പിന്നെ നേരത്തെ എണീറ്റ് ഭക്ഷണം വെക്കൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ല ചിട്ടയായിട്ടുള്ള ജീവിത ജീവിതശൈലി വന്നു. എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് വീട്ടിൽ സന്തോഷം, സമാധാനമുണ്ട്. മെഡിറ്റേഷനിൽ ട്രീറ്റ്മെൻറ്റ് നടക്കാറുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കുന്നത് അറിയാറില്ല. വേറെ ഏതോ ലോകത്ത് പോയ പോലെ ഫീലിങ്സ് ഉണ്ടാവാറുണ്ട്. പിന്നെ കാഴ്ചകൾ ചിലപ്പോൾ കാണാറുണ്ടെങ്കിലും അത് ഓർമ്മയിൽ നിൽക്കാറില്ല. ഇനിയും ഈ മെഡിറ്റേഷൻ തുടർന്ന് ചെയ്യുവാനുള്ള അനുമതിയും അനുഗ്രഹവും നൽകണേ ഗുരുജി. നന്ദി ഗുരുജി, നന്ദി ഗുരുമ.